ഗൈസ്, നമ്മുടെ ക്യാമറ ഉണ്ടായിരുന്നു, കാനൺ ആർ എയ്റ്റ് എന്ന് വെച്ചിട്ടൊരു ക്യാമറ കേട്ടോ. അപ്പം വലിയ ബഡ്ജറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ക്യാമറ ആയിരുന്നു. പക്ഷെ നല്ല ക്യാമറയും കാര്യങ്ങളെല്ലാം നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ സാധാരണ നമ്മൾ സോണിയുടെ ഒക്കെ കേട്ടേക്കുന്നത് ഇങ്ങനെ ഷട്ടർ പൊട്ടി അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ സോണിയുടെ ഒക്കെ കേട്ടേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ക്യാമറയ്ക്ക് പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഈ ലെൻസിൻ്റെ ഷട്ടർ ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്, പിന്നെ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതൊരു ഫംഗ്ഷൻ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേന് കുഴപ്പമില്ലായിരുന്നതാണ്. ലാസ്റ്റ് ആയപ്പോഴത്തേന് നമുക്ക് എടുക്കുന്ന ഫോട്ടോ എല്ലാം ബ്ലാക്ക് ആകാൻ തുടങ്ങി, പിന്നെ വൺ സൈഡ് തന്നെ ഷെയ്ഡ് ആകാൻ തുടങ്ങി, അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ ഇത് അതിന് എന്താ സംഭവം എന്നുള്ളതെന്ന് അറിയാവുന്നവരൊന്ന് പറയണം. കാരണം നമ്മളിപ്പം ഇവിടെ അയർലൻഡിലാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇതിൻ്റെ ശരിയാക്കണമെങ്കിൽ തന്നെ നല്ല പൈസ ആകുമെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നാട്ടിൽ കൊടുത്തു വിട്ട് നമുക്ക് ശരിയാക്കാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് മാറുന്നതാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിലൊന്ന് പറയണം ആരെങ്കിലും. പിന്നെ ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ ഇപ്പോൾ ഫോട്ടോയൊക്കെ വരുന്നുണ്ട്, പക്ഷേ ആ ഷട്ടർ ഓപ്പണായി തന്നെ ഇരിക്കുന്നത്. സാധാരണ നമ്മളത് ക്ലോസ് ആകുന്നതാണ്, നമ്മൾ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ അത് ക്ലോസ് ആവുമല്ലോ. പക്ഷേ ഇതിപ്പോൾ ഓപ്പണായി തന്നെ ഇരിക്കുന്നത്. ഫോട്ടോ ഞാൻ ഇപ്പോൾ എടുത്തത് ഇപ്പോൾ എടുത്തതിനകത്ത് അങ്ങനെ ബ്ലാക്ക് മാർക്കൊന്നും കാണുന്നില്ല, കറക്റ്റായിട്ട് കിട്ടിയേക്കുന്നത്. പക്ഷെ എന്നാ സംഭവം ഉണ്ടായെന്ന് അറിയത്തില്ല. പക്ഷേ ഫോട്ടോയും കാര്യങ്ങളെല്ലാം ആ റേറ്റിൽ ഈ തേർട്ടി ഫൈവ് എം എമ്മിൽ നല്ലൊരു ഇതായിട്ട് കിട്ടുന്ന കേട്ടോ. ഇതിന് നമ്മൾ ഓട്ടോ ഫോക്കസ് ഉണ്ട്, മാനുവൽ ഫോക്കസ് ഉണ്ട്, സ്റ്റെബിലൈസർ എല്ലാം ഉള്ളത്. ആകെപ്പാടെ കാനൺ ആർ സിക്സുമായിട്ട് വ്യത്യാസം പറയുന്നത് ഇച്ചിരി കൂടുതൽ വിഷയം വരുന്നത് ഇതിന് ബാറ്ററി നിൽക്കത്തുമില്ല, പിന്നെ സ്റ്റെബിലൈസേഷൻ ഇല്ലെന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ലെൻസിൽ തന്നെ ഇങ്ങനെ സ്റ്റെബിലൈസേഷൻ ഉള്ളതാണ് അത്യാവശ്യം വീഡിയോ കാര്യങ്ങളൊക്കെ ഷേക്കില്ല നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ആർ സിക്സ് എടുക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു റേറ്റ് വ്യത്യാസമാണ്. നമ്മൾ കൂടുതൽ വീഡിയോസ് കാണുകയാണെങ്കിൽ നമുക്ക് ഈ ആർ എയ്റ്റിൻ്റെ കുറേ വീഡിയോസ് ഉണ്ട് യൂട്യൂബിലൊക്കെ. അത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. നമുക്ക് നല്ല ഫോട്ടോയൊക്കെ നല്ല കിടുക്കാച്ചി ഫോട്ടോസാണ്. എൻ്റെ എടുത്ത ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ കുറച്ചൊക്കെ ഇടാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഇൻസ്റ്റാ Stories_of_Jis എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ എടുത്ത ഫോട്ടോസെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്യുന്നത്, ലാപ്പിലൊന്നുമല്ല, മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റപ്പ് ആക്കുന്നതാണ്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം വേണം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മളിനി ഇതിൻ്റെ എയ്റ്റി ഫൈവ് എം എം നാട്ടിൽ നിന്ന് എടുക്കാനായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വില നോക്കുമ്പം എഴുപതിനായിരത്തിന് മേളിലാണ്ടാണ് കാണിച്ചത് ഈ മാക്രോ ലെൻസിന് കാണിച്ചത്. അപ്പം അത് നാട്ടിൽ ഞാൻ നോക്കിയിട്ട് ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടത് അമ്പതിനായിരമൊക്കെയാണ്. കടയിൽ നിന്ന് വിളിച്ച് ചോദിച്ചിട്ട് കടയിലെ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നാട്ടിൽ നിന്ന് എങ്ങനെയാലും കൊണ്ടുവരാൻ നോക്കണം. അപ്പോൾ ഇതിപ്പം നാട്ടിൽ വിടാനായിട്ടാണ് പ്ലാൻ ഇരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ഇത് ചെയ്യണം, എങ്ങനെയാണെന്ന് പറയണം. നമുക്കിത് അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമോ, അതോ ഇനി സെറ്റിങ്സിൻ്റെ വല്ലതും ആണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം നമ്മൾ ഈ ഫോട്ടോഗ്രാഫി അങ്ങനെ പഠിച്ചിട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്, നമുക്ക് അങ്ങനെ അറിയത്തില്ല.
അപ്പം നമ്മളത് പ്രസ് ചെയ്യുമ്പോൾ മാത്രം ഷട്ടർ ക്ലോസ് ആകുന്നുണ്ട്, പക്ഷേ അല്ലാത്തപ്പോഴത്തേനൊന്നും ഇതാവുന്നില്ല. കണ്ടോ, ഫുൾ ഓപ്പൺ ആയിട്ടിരിക്കുന്നു ഇപ്പം. കണ്ടോ, ഇങ്ങനെ ഇപ്പം ഇരിക്കുന്നത്. സാധാരണ നമുക്ക് ക്ലോസ് ആയി കിട്ടുന്നില്ലേ. നാട്ടിൽ വിട്ടാലും ഇതിപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, കംപ്ലൈൻ്റ് ഒക്കെ ശരിയാക്കി ഇതിപ്പം പിന്നെ ഒന്ന് പറഞ്ഞു തരണം. നമുക്കിപ്പം ലഗേജ് ബാഗിൻ്റെ അകത്തൊക്കെ കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ, നമുക്ക് റാപ്പ് ചെയ്തൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമ്മളിങ്ങനെ കുലുങ്ങിയുള്ള ഷെയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമുണ്ടോ എന്ന് പറയണം. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ കൊടുത്തു വിടുന്ന ആളുടെ അടുത്തൊന്ന് പറയണമല്ലോ, ഹാൻഡ് ബാഗിൻ്റെ അകത്ത് കൊണ്ടുവരാൻ പറയണമല്ലോ. അപ്പം ആ അറിയാവുന്നവരൊന്ന് പറയണേ. ഷട്ടർ ക്ലോസ് ആവുന്നേ ഇല്ല, കണ്ടോ, ഫുൾ ഓപ്പൺ ആയിട്ട് എപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതും കൊണ്ട് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാം ഉള്ളത് ഒന്നിലെ നാട്ടിൽ വിടണം. പിന്നെ വേറൊരു ലെൻസ് എത്രയും പെട്ടെന്ന് നമുക്കിവിടെ ഇവിടെ നിന്നല്ലെങ്കിൽ നാട്ടിൽ നിന്ന് എങ്ങനെയായാലും എടുക്കണം. അപ്പം അപ്പോൾ ഇതിപ്പം ശരിയാക്കി വരുമ്പോഴത്തേക്കും കുറച്ച് താമസം എടുക്കും. പക്ഷേ ഈ തേർട്ടി ഫൈവ് എം നമുക്ക് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് പണി കിട്ടും. നമുക്ക് ഇപ്പം ന്യൂ ബോണിനൊക്കെ എടുക്കണമെങ്കിൽ, നമുക്ക് അടുത്തു നിന്നൊക്കെ എടുക്കണമെങ്കിലും അങ്ങനെയൊക്കെ നല്ല ഫോട്ടോ ഇതിൽ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ഈ മൈക്ക് എന്ന് പറയുന്നത് കേട്ടോ, അത് ജസ്റ്റ് പറഞ്ഞേക്കാം. മൈക്ക് നമ്മൾ ഗ്രനാറോടെ ഒരു മൈക്ക് നമ്മൾ ആമസോണിൽ നിന്ന് പണ്ട് നാട്ടിൽ നിന്ന് എടുത്ത കേട്ടോ. ഇതിപ്പോൾ കുറേ നാളായി ചാർജ് ചെയ്തിട്ട് തന്നെ കുറേ നാളായതാണ്. പക്ഷേ അത്യാവശ്യം രണ്ട് മൈക്കോട് കൂടി കേട്ടോ. ഇതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. വലിയ അത്ര ഇല്ലെങ്കിലും നമുക്ക് ലോങ്ങൊക്കെ പോയി നമുക്ക് ഇച്ചിരി മാറി നിന്നൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് നല്ലതായിട്ട് പറയാൻ പറ്റും. പിന്നെ നമുക്കിതിൻ്റെ നോയ്സൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ പോകുന്നിടത്ത് നിന്ന് എടുത്താലും നമുക്ക് വേറെ നോയ്സൊന്നും വരുന്നില്ല. അതൊക്കെ നല്ല പക്ക ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല സാധനം, നമുക്ക് ചെറിയ യൂസിനൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാനോ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിനധികം വിലയില്ല, ഒരു കൂടിപ്പോയ ഒരു മൂവായിരത്തിന് താഴെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അന്നെടുത്തപ്പോൾ ആ റേറ്റ് ആയിരുന്നു. നല്ലൊരു മൈക്കാണ് ഇത്. നമുക്ക് മൂന്ന് അഡാപ്റ്ററും കൂടി കൂടിയിട്ടാണ് വരുന്നത്. നമ്മുടെ ഐഫോണിലും മറ്റേ സാംസങ്ങിലും എല്ലാം കണക്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരു അഡാപ്റ്ററും പിന്നെ രണ്ട് മൈക്കും കൂടെ കൂടിയാണ് വരുന്നത്. നല്ലൊരു ബ്രാൻഡാണ് കേട്ടോ. നമ്മളിതിൻ്റെ അൺബോക്സിങ് ഒന്നും ചെയ്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു പിന്നെ എടുത്ത് നമ്മൾ ഒരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു ജിമ്പൽ എടുത്തായിരുന്നു. അതിന്റെ ഞാൻ ക്വാളിറ്റി ഞാൻ പറയാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ എടുക്കാൻ വീഡിയോ എടുത്തുകൊണ്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേന് ജസ്റ്റ് നമ്മൾ പുറകോട്ടും മറിഞ്ഞു വീണായിരുന്നു. മറിഞ്ഞു വീണെന്ന് പറഞ്ഞാൽ ഒരു മതിലിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞു വീഴുമായിരുന്നു. അപ്പോൾ അത് ചെന്ന് നിലത്തടിച്ച്. ആ ഭാഗത്തിന് ആ സമയത്ത് ക്യാമറ ഇവിടെ ഇല്ല. ഞാൻ അല്ലെങ്കിൽ കയറി പോയി ക്യാമറയായിരുന്നു ആദ്യം അടിക്കേണ്ടത്. ഇത് ജസ്റ്റ് കയ്യിലും മൊബൈലും ഗിംബലും മാത്രമായിരുന്നു. കാരണം നേരെ പോയി പുറകോട്ടടിച്ച്. ഭാഗ്യത്തിന് മൊബൈൽ അതിന് മുമ്പ് തന്നെ തെറിച്ചും പോയി. മാഗ്നറ്റിക് ആടാ ഇതല്ലേ കിടക്കുന്നത്, തെറിച്ചും പോയി. പക്ഷേ ജിമ്പലും പോയി വീണു. പക്ഷേ വേറെ വല്ല ജിമ്പലാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയത്. നല്ലൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ജിമ്പൽ. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അത്യാവശ്യം നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ക്യാമറ കൂടുതൽ വീഡിയോ എടുക്കാൻ പോകുന്നതാണ്. ഇനിയിപ്പം ആ ജിമ്പൽ മാറിയിട്ട് വേറൊരെണ്ണം ക്യാമറയുടെ ഒരെണ്ണം ആർ എസ് ഫോറോ അങ്ങനെ എല്ലാം എടുക്കണം. അപ്പോൾ ആ ജിമ്പലും അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഫോണിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല ക്വാളിറ്റിയാണെന്ന് പറയാനായിട്ടാണ്. അപ്പോൾ ഓക്കെ ബൈ. എന്നേ അടുത്ത വീഡിയോ കാണാം. ഇനിയിപ്പം നമ്മൾ എയ്റ്റി ഫൈവിന്റെ ലെൻസൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ വീഡിയോസും പിന്നെ അതിന്റെ ബിഹൈൻഡ് the സീനൊക്കെ ഇടാം ഇനി. പിന്നെ ന്യൂ ബോണൊക്കെ കിട്ടാനിരിക്കുന്ന ന്യൂ ബോൺ വീഡിയോഗ്രാഫിയും മറ്റേണിറ്റിയും എല്ലാ വീഡിയോസും നമ്മളിനിപ്പോൾ കവർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ബൈ എന്നേ. പിന്നെ നമുക്ക് ഗീവ് അവേ കാര്യങ്ങളൊക്കെ നമ്മളിനി ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം കൂടെ തന്നെ കാണണം എല്ലാവരും. അപ്പോൾ ഓക്കെ ബൈ.